السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. صدق الله مولانا العظيم. أحسن مصاحبة من صاحبك تكن مؤمنا. صدق رسول الله. إلهي لا تعذبني فإني مقر بالذي قد كان مني.
إذا فكرت في ندمي عليها عللت أناملي غيظا بسني. يظن الناس بي خيرا وإني أشر الناس إن لم تعف عني. അല്ലാഹുവേ, പാവപ്പെട്ടവരായ ഞങ്ങൾ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. നിന്റെ പൊരുത്തത്തിൽ ബാക്കി കാലം ആയുസ് ധന്യമാക്കാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ അല്ലാ. പരിശുദ്ധ ദീനിൻ്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച് നരകക്കുഴിയിൽ വീഴുന്ന ദുരന്തത്തിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെയും നീ കാത്തിരക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീ പരിഹരിച്ച് രോഗങ്ങൾക്ക് ശമനം നൽകി ഞങ്ങളെ സന്തോഷത്തിലാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ തൊഴിലുകളിലും കച്ചവടങ്ങളിലുമെല്ലാം നീ അഭിവൃദ്ധി നിറച്ചു തരണേ റഹ്മാനെ. സന്തോഷത്തോടെ സമാധാനത്തോടെ ദുനിയാവിലും ആഖിറത്തിലും കഴിഞ്ഞുകൂടുന്ന മുത്തഖീങ്ങളായ സ്വാലിഹീങ്ങളായ ആരിഫീങ്ങളായ മുഹിബ്ബീങ്ങളായ ഭാഗ്യവാന്മാരിൽ ഈ പാവപ്പെട്ട ഞങ്ങളെയും ഉൾപ്പെടുത്തി തരണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. അവരുടെ പാപങ്ങൾ നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അവരുടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂന്തോപ്പുകളാക്കി മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നാളെ ഫിർദൗസിൽ സന്തോഷത്തോടുകൂടെ സംഗമിപ്പിക്കണേ റഹ്മാനെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ സ്നേഹിക്കുന്ന, അള്ളാഹുവിനെ അറിഞ്ഞ, അള്ളാഹുവിൽ വിശ്വസിക്കേണ്ട വിധം വിശ്വസിച്ച ഉന്നതരായ മുഅ്മിനീങ്ങളുടെ ലക്ഷണങ്ങളും സ്വഭാവമഹിമകളുമാണ് നാം എണ്ണിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏഴോളം അടയാളങ്ങൾ, മുഹിബ്ബീങ്ങളുടെ ലക്ഷണങ്ങൾ കഴിഞ്ഞ ആഴ്ചകളിലൂടെയായി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു.
അവസാനമായി ഏഴാമതായി പറഞ്ഞ അടയാളം, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ മനസ്സുകൊണ്ടറിഞ്ഞ് ഖൽബ് കൊണ്ടറിഞ്ഞ് ആ റബ്ബിനെ സ്നേഹിക്കുന്ന ഒരു മുഅ്മിൻ റബ്ബിനോടുള്ള സ്നേഹം ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വന്ന് മാനവരോട് എന്ന് വേണ്ട സകല ചരാചരങ്ങളോടും സ്നേഹം തുളുമ്പുന്ന പെരുമാറ്റം മുഹിബ്ബിനുണ്ടായിരിക്കും എന്നതാണ് ഏഴാമതായി നാം വിവരിച്ച ലക്ഷണം, അടയാളം. അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ പടച്ച റബ്ബിന്റെ ആ ദാത്തിനെ, ആ സത്തയെ മാത്രം സ്നേഹിക്കുകയല്ല. ഈ പ്രപഞ്ചത്തിന്റെ ഉടമ, ഈ പ്രപഞ്ചത്തിന്റെ അധികാരിയെ, ഉടമസ്ഥനെ സ്നേഹിക്കുന്ന ഒരു മുഅ്മിൻ തീർച്ചയായും അവന്റെ അടിയാറുകളെ, അവന്റെ അടിമകളെ, അവന്റെ സൃഷ്ടിജാലങ്ങളെ സ്നേഹിക്കുക തന്നെ ചെയ്യും. സകല ചരാചരങ്ങളോടും സൃഷ്ടികളോടും കരുണയുള്ളവനായിരിക്കും. ഇത്തരത്തിലുള്ള മുഹിബ്ബായ മുഅ്മിനുമായി സഹവസിക്കുന്ന, ഇടപഴകുന്ന, ബന്ധപ്പെടുന്ന ആളുകളോടൊക്കെ സ്നേഹം നിറഞ്ഞ പെരുമാറ്റം കാഴ്ചവെക്കുന്നവനായിരിക്കും. മുഅ്മിനാകണമെങ്കിൽ നമ്മുടെ ഈമാനിന്റെ നിബന്ധനകൾ എണ്ണിപ്പറഞ്ഞ ഭാഗത്തു കാണാം. പ്രിയപ്പെട്ടവരെ, പഞ്ചസ്തംഭങ്ങളിലെ ഇസ്ലാം കാര്യങ്ങളിലെ അഞ്ചു കാര്യങ്ങളിൽ കർമ്മപരമായ നാലു കാര്യങ്ങളുടെ ശുറൂത്തും ഫുറൂദുകളും നമുക്കറിയാം. നമസ്കാരത്തിന് ഷർത്തുകളുണ്ട്, ഫർളുകളുണ്ട്, നോമ്പിനുണ്ട്, ഹജ്ജിനുണ്ട്, എല്ലാത്തിനുണ്ട് ഷർത്തും ഫർളും. എന്നാൽ ഈമാൻ ശരിപ്പെടാനുള്ള ഷഹാദത്ത് കലിമ അതാണല്ലോ അടിത്തറയും പ്രഥമവും പ്രധാനവുമായത്. ആ ഈമാൻ എന്ന് പറയുന്ന തറയുടെ മുകളിലാണല്ലോ അമലുകൾ കെട്ടിപ്പടുക്കേണ്ടത്. ആ ഈമാനിന്റെ നിബന്ധനകൾ, ഷർത്തുകൾ പറഞ്ഞ ഭാഗത്തു കാണാം. നിന്റെ ഈമാൻ ശരിപ്പെടണമെങ്കിൽ അഹ്സിൻ മുസാഹബത മൻ സാഹബക തകുൻ മുഅ്മിനാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നു, അഹ്സിൻ മുസാഹബത മൻ സാഹബക, നീയുമായി ഇടപഴകുന്നവരോട്, നീയുമായി ബന്ധപ്പെടുന്നവരോട്, നീയുമായി കണ്ടുമുട്ടുന്നവരോട്, നീയുമായി സഹവസിക്കുന്നവരോട് സ്നേഹം നിറഞ്ഞ പെരുമാറ്റം കാണിച്ച് മാന്യമായ നിലയിൽ അവരുമായി ഇടപഴകിയാൽ തകുൻ മുഅ്മിനാ, എങ്കിൽ നിനക്ക് മുഅ്മിനാകാം. നിനക്ക് മുഅ്മിനാകണോ? അഞ്ചു നേരം പള്ളിയിൽ വന്നാൽ മാത്രം പോരാ, അത് ഈമാനിന്റെ അടയാളമായി അത് മാത്രം പോരാ. അഹ്സിൻ മുസാഹബത മൻ സാഹബക, നീയുമായി ബന്ധപ്പെടുന്ന ആരൊക്കെയുണ്ടോ അവരുമായിട്ടൊക്കെയുള്ള സുഹബത്ത്, സഹവാസം നന്നാക്കുക. അവരുമായി ഇടപഴകുമ്പോൾ സന്തോഷത്തോടെ സ്നേഹത്തോടുകൂടെയുള്ള പെരുമാറ്റം കാഴ്ചവെക്കുക. എന്നാൽ തകുൻ മുഅ്മിനാ, അതുകൊണ്ട് നിനക്ക് മുഅ്മിനാകാം, സത്യവിശ്വാസിയാകാം, പാരത്രിക വിജയം കൈവരിക്കാൻ അതുവഴി നിനക്ക് സാധിക്കും. ഈമാനിന്റെ നിബന്ധനയായി സൽസ്വഭാവത്തെയും സ്നേഹപ്രകടനത്തെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിയിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ ആളുകൾ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ. ഔലിയാക്കൾ എന്നൊക്കെ പറഞ്ഞാൽ അത് കുറെ മുമ്പ് മരിച്ചുപോയ വലിയ വലിയ ആളുകളാണ്. ഇനിയൊന്നും ഇപ്പം അതില്ല, ഇന്നില്ല, ഇനി ഉണ്ടാകൂല, എനിക്കൊന്നും അങ്ങോട്ടെത്താൻ പറ്റൂല, അങ്ങനെ ചിന്തിക്കരുത്. ഭൗതികമായ കാര്യത്തിൽ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക്, അവിടെ നിന്ന് വീണ്ടും പുരോഗതിയിലേക്ക് അധ്വാനിച്ച് മുന്നേറുന്നവരാണ് ഞാനും നിങ്ങളൊക്കെ, അല്ലേ? ഒരു ബിസിനസ് അതൊന്ന് ഡെവലപ്പാകാൻ വേണ്ടി, പുരോഗതി പ്രാപിക്കാൻ വേണ്ടി എന്തൊക്കെ കഠിനാധ്വാനമാണ് നമ്മൾ ചെയ്യുന്നത്. എന്തിന്? ഈ ഉള്ള ആയുസ്സൊന്ന് സൗഖ്യത്തോടുകൂടെ ജീവിക്കാൻ. അതിനല്ലേ ഈ പാടുപെടുന്നത്, അല്ലേ സഹോദര? എന്നാൽ അനന്തമായ അനശ്വരമായ നാളേക്ക് വേണ്ടി എന്താ നാം കഠിനാധ്വാനം ചെയ്യാത്തത്? പുരോഗതിക്ക് വേണ്ടി പരിശ്രമിക്കാത്തത് എന്തുകൊണ്ടാ? അങ്ങോട്ട് വേണ്ട വിഭവങ്ങൾ ഒരുക്കുന്നതിലല്ലേ നമുക്ക് കൂടുതൽ താല്പര്യമുണ്ടാകേണ്ടത്? ഇതൊക്കെ അവസാനിക്കുമല്ലോ, ഇതിനൊക്കെ സമയം നിർണയിച്ചിട്ടുണ്ടല്ലോ. സമയം നിർണയിക്കാത്ത അനന്തമായ അവസാനിക്കാത്ത ജീവിതത്തിലേക്ക് വേണ്ടി എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത്? അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന് വെച്ചാൽ അള്ളാഹുവിനെ സ്നേഹിച്ച, അള്ളാഹു അവരെ തിരിച്ച് സ്നേഹിച്ച, യാതൊരു മുഷിപ്പും ടെൻഷനുമില്ലാതെ ജീവിക്കുന്ന, അള്ളാഹുവിലേക്ക് മുഖം തിരിച്ചിരിക്കുന്ന ആരിഫീങ്ങളായ ആളുകൾ, അവരുടെ വിശേഷണങ്ങൾ അള്ളാഹു എണ്ണി പറഞ്ഞു. വസഫല്ലാഹു ഔലിയാ. ആരാണ് അള്ളാഹുവിന്റെ ആത്മമിത്രങ്ങൾ? ആരാ? ഹുമുല്ലദീന യുകല്ലിഫൂന ബിഹുബ്ബി കമാ യുകല്ലിഫു സ്സബിയ്യു ബിശൈഇ. അള്ളാഹു പറയുന്നു ആരാണ് അള്ളാന്റെ ഔലിയാന്ന്. അതിന് പ്രത്യേകം വേഷം കെട്ടുകയോ കാലഘട്ടത്തിന്റെ കുത്തുബും ഗൗസും ഒക്കെ ഞാനാണെന്ന് പറഞ്ഞ് നോട്ടീസ് പതിക്കുകയോ വലിയ ആത്മീയ സമ്മേളനങ്ങൾ നടത്തിയിട്ട് പേരെടുക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്ന ഗ്രൂപ്പല്ല. അള്ളാഹ് പറഞ്ഞു അള്ളാന്റെ ഔലിയാക്കൾ ആരെന്ന്. ഹുമുല്ലദീന ബിഹുബ്ബി, എന്നോടുള്ള സ്നേഹത്തിന്റെ വിഷയത്തിൽ എൻ്റെ ഔലിയാക്കൾക്ക്, എൻ്റെ ആത്മമിത്രങ്ങളുടെ സ്വഭാവം എന്താണെന്നറിയോ? എന്നോടുള്ള സ്നേഹത്തിന്റെ വിഷയത്തിൽ ഞാൻ ആരെയൊക്കെ സ്നേഹിക്കാൻ പറഞ്ഞോ അവരെ സ്നേഹിക്കുന്ന വിഷയത്തിൽ അവർക്ക് വാശിയാണ്, പിടിവാശിയാണ്. കമാ യുകല്ലിഫു സ്സബിയു ബിശൈഇ, കുട്ടി കളിപ്പാട്ടത്തിന് വേണ്ടി വാശി പിടിക്കുന്നത് പോലെ. ഒരു കൊച്ചുകുട്ടി കളിപ്പാട്ടം കണ്ടാൽ അതിനു വേണ്ടി വാശി പിടിക്കും. അടിച്ചിട്ട് കാര്യമുണ്ടോ? ശാസിച്ചിട്ട് കാര്യമുണ്ടോ? തത്വോപദേശങ്ങൾ നടത്തിയിട്ട് കുഞ്ഞിന്റെ മുന്നിൽ ഫലിക്കോ? ഇല്ല. കുഞ്ഞിനത് കിട്ടിയിട്ടേ കുഞ്ഞ് കരച്ചിൽ നിർത്തുള്ളൂ. വാശി പിടിക്കും. കളിപ്പാട്ടങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ കളിക്കാനൊന്നും പറ്റാത്ത എന്തോ ഒരു വസ്തു കണ്ടപ്പോ അവനത് ചോദിച്ചു. എന്നിട്ട് അതിനു വേണ്ടി അവൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവന് വാശിയാണ്, കുഞ്ഞിന്റെ വാശി. ഇതുപോലെയാണ് എൻ്റെ ആത്മമിത്രങ്ങൾ, എൻ്റെ ഔലിയാക്കൾ എന്നോടുള്ള സ്നേഹത്തിന്റെ കാര്യത്തിൽ അല്ല പറയുന്നു, എന്നെ സ്നേഹിക്കുന്ന വിഷയത്തിൽ ഞാൻ ആരെയൊക്കെ സ്നേഹിക്കാൻ പറഞ്ഞോ, എന്തിനെയൊക്കെ സ്നേഹിക്കാൻ പറഞ്ഞോ, അവകളുടെ നേരെയുള്ള സ്നേഹത്തിന്റെ വിഷയത്തിൽ കുട്ടിയുടെ പിടിവാശി പോലെ വാശി പിടിക്കുന്ന ഗ്രൂപ്പാണവർ. സ്നേഹത്തിന്റെ കാര്യത്തിൽ കുഞ്ഞുങ്ങളെപ്പോലെ. വയഊന ഇലാ ദിക്രി കമാ യഅ്വൻ നസ്റു ഇലാ വകിരിഹി. ജീവിതത്തിൽ പ്രതിസന്ധികൾ വന്നാൽ, ബുദ്ധിമുട്ടുകൾ വന്നാൽ, പ്രയാസങ്ങൾ വന്നാൽ, മുസീബത്തുകൾ വന്നാൽ, ആശങ്കകൾ വന്നാൽ, ഉത്കണ്ഠകൾ വന്നാൽ, വയഊന ഇലാ ദിക്രി, അക്ഷമരായി അവർ പരക്കം പായുകയില്ല, ക്ഷമകെട്ട് അവർ പൊട്ടിക്കരയുകയില്ല, ക്ഷമകെട്ട വാക്കുകൾ അവർ പറയുകയില്ല. വയഊന ഇലാ ദിക്രി, എന്റെ ദിക്ർ എന്ന അഭയകേന്ദ്രത്തിലേക്ക് അവർ അഭയം തേടും. എന്തൊക്കെ ആപൽ ഘട്ടങ്ങൾ വന്നാലും എൻ്റെ ഔലിയാക്കൾക്ക്, എൻ്റെ ആത്മമിത്രങ്ങൾക്ക്, ആഖിറത്തിലെ ഒന്നാം റാങ്കുകാർക്ക് എന്തൊക്കെ പ്രയാസം വന്നാലും വയഊന ഇലാ ദിക്രി, എൻ്റെ ദിക്റിൽ അവർ അഭയം തേടും. എന്ന് വെച്ചാൽ പ്രതിസന്ധി വരുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അതല്ല. അതുമാത്രമല്ല, നാക്കിന്റെ ചലനമല്ല, ശക്തമായ ബോധം, എന്നെ കുറിച്ചുള്ള വിചാരം, എന്നെ കുറിച്ചുള്ള ബോധം അവന്റെ ഹൃദയമണ്ഡലത്തെ പ്രഭാപൂരിതമാക്കും, വെളിച്ചമുള്ളതാക്കും. എന്റെ ദിക്റിലാണ് കയറിയിരുന്നാൽ പിന്നെ അവൻ അഭയകേന്ദ്രമായി. ഏതുപോലെ വകിരിഹി. പക്ഷി അതിന്റെ കൂട്ടിൽ കയറി അഭയം പ്രാപിക്കുന്നത് പോലെ, രക്ഷപ്പെടുന്നത് പോലെ ഏതൊരു പ്രതിസന്ധിയിലും എന്റെ ദിക്റിൽ പ്രവേശിച്ച് രക്ഷപ്പെടുന്ന, അഭയം പ്രാപിക്കുന്ന വിഭാഗമാകുന്നു അവർ. അവർ സ്നേഹമുള്ളവരാണ്, അവർ ദിക്റുള്ളവരാണ്. അതോടൊപ്പം വയഗ്ലബൂന ലിമഹാരിമീ, ഞാൻ വിലക്കിയ കാര്യങ്ങൾ, എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, ആ കാര്യങ്ങളുടെ നേരെ ഇവർക്ക് ദേഷ്യമായിരിക്കും, വെറുപ്പായിരിക്കും. ഏതുപോലത്തെ ദേഷ്യം? കമാ യഗ്ലബുൻ നമിറു ഇദാ ഹറദ. പുലിക്ക് കലി വന്നാൽ, പുലിയുണ്ടല്ലോ കാട്ടിലെ പുലി, ഈ പുലിക്ക് കലി വന്നാൽ ഏതുപോലെയുണ്ടാകുമോ അതുപോലെയായിരിക്കും എൻ്റെ മഹാരിമുകളുടെ നേരെ, എൻ്റെ ശത്രുക്കളുടെ നേരെയുള്ള അവരുടെ സമീപനം പുലിയെപ്പോലെയായിരിക്കും. എന്താ പുലിയുടെ പ്രത്യേകത? ഫഇന്നഹു ലാ യുബാലി ഖല്ലന്നാസു ഔ കസുറ. പുലി ശത്രുക്കളുടെ ബാഹുല്യമോ കരുത്തോ വർധനവോ എണ്ണം കൂടുതലോ ഒന്നും പുലി പരിഗണിക്കൂല. പുലിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ തന്റെ അപ്പുറത്തുള്ള ശത്രുക്കൾ എത്ര ശക്തരാണെന്ന് നോക്കൂല, ആള് കൂടുതലുണ്ടോ നോക്കൂല. ശത്രുക്കളെ കീറി പറിക്കാനുള്ള വീര്യം പുലി എന്ന് പറയുന്ന ജീവിക്കുണ്ട്. ശരിയല്ലേ? ഈ ഇടെ ഇന്ത്യയിലൊരു സംസ്ഥാനത്ത് ഒരു ഗ്രാമത്തിൽ പുലി ഇറങ്ങിയിട്ട് ആ നാട്ടുകാരൊക്കെ പാടിറങ്ങി. എന്നിട്ട് എന്താ സംഭവിച്ചത്? പലരെയും മുഖം പോയി, കയ്യും കാലൊക്കെ മുറിവായി, പുലി രക്ഷപ്പെടുകയും ചെയ്തു അല്ലേ? ഇതുപോലെ എന്റെ ശത്രുക്കളുടെ നേരെ അവരുടെ സമീപനം, അവരെത്ര കരുത്തരാണെങ്കിലും അംഗങ്ങൾ കൂടുതലുണ്ടെങ്കിലും പുലികളെപ്പോലെ. കണ്ടില്ലേ ബദറിൽ മറുപക്ഷത്തുള്ള ശക്തി? ഇവർക്ക് വിഷയം പുലിക്കുട്ടികളായിരുന്നു ബദരീങ്ങളിൽ ഓരോ സഹാബികളും റളിയല്ലാഹു അൻഹും. അപ്പൊ എന്റെ മഹാരിമിന് നേരെ, ഞാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുടെ നേരെ, എന്റെ ശത്രുക്കളുടെ നേരെ, എന്റെ ഹബീബിന്റെ ശത്രുക്കളുടെ നേരെ അവർ പുലിക്കുട്ടികളായിരിക്കും. അള്ളാഹു അവന്റെ ആത്മമിത്രങ്ങളുടെ സ്വഭാവം എണ്ണിപ്പറഞ്ഞ ഭാഗത്തു കാണാം. പ്രിയപ്പെട്ടവരെ, അവരുടെ ഒന്നാം നമ്പർ അവരുടെ ലക്ഷണവും സ്വഭാവവും പടച്ചറബ് പറഞ്ഞത് കുട്ടികളെ പോലെ സ്നേഹിക്കാൻ വേണ്ടി വാശി പിടിക്കുന്നവർ എന്നാണ്. എവിടെയും സമാധാനവും സന്തോഷവും നിറക്കാൻ, എവിടെയും സ്വസ്ഥതയും സന്തോഷവും ഉണ്ടായിക്കിട്ടാൻ സ്നേഹം നിറഞ്ഞ പെരുമാറ്റം കൊണ്ട് തീർച്ചയായും സാധിക്കും. അത് നമ്മുടെ കുടുംബത്തിലാണെങ്കിലും ശരി, വീട്ടിലാണെങ്കിലും ശരി, നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും സ്നേഹത്തോടുകൂടെയുള്ള പെരുമാറ്റം അവിടങ്ങളിലൊക്കെ ശാന്തിയും സമാധാനവും സന്തോഷവും നിറക്കും.
അള്ളാഹുവിന്റെ ഹബീബ് വീട്ടിലാകുമ്പോൾ എങ്ങനെയാണ്, അവിടുന്ന് വീട്ടിലാകുമ്പോൾ എങ്ങനെയാണ്? സഹാബത്ത് ചോദിച്ചു. സഹാബത്ത് അതൊക്കെ പഠിച്ചല്ലോ. ഏറ്റവും കൂടുതൽ പഠിച്ചത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് അല്ലേ? കൂടെ നടന്ന് പഠിച്ച് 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 നമ്മുടെ JCB മൗലവിക്ക് ഏറ്റവും ദേഷ്യം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനാണ്. എന്താ കാരണം എന്നറിയോ? അള്ളാന്റെ റസൂലിനെ ഇത്രമാത്രം ബുദ്ധിമുട്ടിച്ചൊരു മനുഷ്യണ്ടാവില്ല എന്ന് അയാൾ പറയുന്നത്. ഊതുണ്ടാക്കാൻ നിൽക്കുമ്പോൾ അവിടെ പോയി, ബാത്റൂമിൽ കയറുമ്പോൾ എങ്ങനെ കയറുന്നത്, കാലെങ്ങനെ വെക്കണത് അത് നോക്കും. ഇനി സ്വകാര്യ ജീവിതം കുടുംബത്തിലേക്ക് പോയാൽ അവിടെ ഈ ചങ്ങാതി എത്തും നോക്കും. ഇങ്ങനെ ഒരു മനുഷ്യനെ കഷ്ടപ്പെടുത്തിയ ആളില്ല. ഇവൻ നോക്കുന്നത്, ഈ പറഞ്ഞവൻ നോക്കുന്നത് ഇങ്ങനെയൊക്കെ വേറെ വല്ല രഹസ്യം കിട്ടാൻ വേണ്ടിയായിരിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ആകാശലോകത്ത് നിന്നുള്ള നിർദ്ദേശങ്ങൾ പുണ്യനബി നടപ്പിലാക്കുന്നത് നേരിട്ട് കാണാനും പഠിക്കാനും അത് മുസ്ലിം ഉമ്മത്തിന് വിതരണം ചെയ്യാനും ആ ഒരു താല്പര്യവും നിയ്യത്തും കൊണ്ടാണ് പുണ്യനബിയെ ആ സഹാബി അനുഗമിച്ചതും സഹവസിച്ചതും. അവർ ചോദിച്ചു, ആയിഷ ബീവിയോട് ചോദിച്ചു, കൈഫ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ഖലാ ഫീ ബൈതിഹി. ആയിഷ ബീവിയോട് സഹാബികൾ ചെന്ന് ചോദിച്ചതെന്താ? ഞങ്ങളെ ഇടയിലൊക്കെ ആവുമ്പോൾ നല്ല സന്തോഷാ നബിക്ക്, ഞങ്ങളോടൊക്കെ ഉള്ള പെരുമാറ്റം വളരെ ബെറ്ററാ, സൂപ്പർ നല്ല പെരുമാറ്റമാണ്. എന്നാൽ ഞങ്ങൾക്കറിയേണ്ടത്, ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, കൈഫ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ഖലാ ഫീ ബൈതിഹി, നിങ്ങളോടൊപ്പം തനിച്ച് വീട്ടിലാകുമ്പോൾ എങ്ങനെയാണ് നബി? ഞങ്ങൾക്കതാ അറിയേണ്ടത്. ഇവിടെ പല പല പകൽമാന്യന്മാരുണ്ടല്ലോ, ജനങ്ങളുടെ ഇടയിൽ നല്ല ഗുഡ് സർട്ടിഫിക്കറ്റാണ്, പക്ഷെ വീട്ടില് 10 പൈസക്ക് വിലല്ല ഈ കാക്കാക്ക്. അങ്ങനെയുണ്ട്. സഹാബത്ത് ചോദിച്ചു, വീട്ടിൽ നിങ്ങളോടൊപ്പം ഒറ്റപ്പെടുന്ന സമയത്ത്, നിങ്ങളോടൊന്നിച്ച് ജീവിക്കുന്ന സമയത്ത്, ഇദാ ഖലാ ഫീ ബൈതിഹി, നിങ്ങളുടെ ഭവനങ്ങളിലാകുമ്പോ, രഹസ്യമായ നിങ്ങളുടെ പെരുമാറ്റ സ്ഥാനത്താകുമ്പോ എങ്ങനെയായിരുന്നു നബിയുടെ അവസ്ഥ? കാലത്ത് മഹദി പറഞ്ഞത്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്യനന്നാസി ബസ്സാമൻ ലഹാകാ. വീട്ടിലെ ഞങ്ങളോട് കൂടെ ഒറ്റക്കാകുമ്പോ എന്താ അവസ്ഥ എന്നറിയോ? കാന അല്യനന്നാസ്, കൃപയുള്ള സ്വഭാവം, കൃപയുള്ള പ്രകൃതം, മൃദുലമായ പെരുമാറ്റം, ബസ്സാമൻ ലഹാകാ, എപ്പോഴും സുസ്മേരവദനം, എപ്പോഴും പുഞ്ചിരി തൂകുന്ന മുഖം, എപ്പോഴും ചിരിച്ചുകൊണ്ടുള്ള പെരുമാറ്റം. ഇതായിരുന്നു പുണ്യനബി ഞങ്ങളുടെ കൂടെയാകുമ്പോ.
ആ മുഖത്ത് ചിരിയില്ലാത്ത നേരല്ല. പുഞ്ചിരി തൂകിക്കൊണ്ടേ ഞങ്ങളുമായി ഇടപഴകൂ, ഞങ്ങളുമായി സഹവസിക്കൂ, ഞങ്ങളുമായി ജീവിക്കൂ. ഇതായിരുന്നു. ഇന്നിപ്പോ വീട്ടില് ഇക്കാക്ക വലിയ ഗൗരവക്കാരനാണ്. മക്കൾക്ക് എന്തെങ്കിലും ആശയം ഇക്കാക്കാനോട് പറയാണ്ടെങ്കിൽ തന്നെ ഉമ്മയെ അവിടെ മധ്യവർത്തിയാക്കണം. നേരിട്ട് ഉപ്പാൻ്റെ അടുത്ത് പോകാൻ ധൈര്യമില്ല. ഈ സമീപനത്തിൽ വളർത്തുന്ന മക്കൾ നശിച്ചു പോകാനാണ് സാധ്യത. അള്ളാഹിനോടുള്ള സ്നേഹം പറയുമ്പോൾ അതിൻ്റെ അർത്ഥതലങ്ങൾ എല്ലാ വശങ്ങളും നാം പഠിച്ചിട്ട് മുന്നോട്ട് പോകണം. അള്ളാഹിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയാൽ പോരാ. ഈ സമീപനം സ്നേഹം കൊടുക്കാതിരുന്നാൽ സ്നേഹം തിരിച്ചു കിട്ടൂല. മക്കൾക്ക് സ്നേഹം കൊടുക്കാത്ത രക്ഷിതാക്കൾ ഒരിക്കലും അത് തിരിച്ചു